ATM പൈസ എടുക്കണ ടോക്കിയോ കേട്ടോ, അത് ഉറപ്പാ.
ആ ടോക്കിയോ ടോക്കിയോ.
ടോക്കിയോ
ഒന്ന് ഇറങ്ങിയാടാ, ഒന്ന് അവനെ പിടിച്ചാലോടാ, അവനെ പിടിച്ചാലോടാ, അവനെ പിടിച്ചാലോടാ.
അവൻ ATM എടാ അവൻ ATM പൈസ എടുക്കാണ്ട് പോയാണ്ട കള്ളൻ കള്ളൻ.
എടാ അവനെ പിടിച്ചാലോ. എടാ ഒന്ന് വന്നെടാ, ഒന്ന് വന്നെടാ, എല്ലാവരും ഒന്ന് ഇറങ്ങിക്കടാ. മുച്ചിരി സാൻഡ്രു എല്ലാവരും ഒന്ന് ഇറങ്ങിയടാ.
അവൻ തന്നെയാണോ? എനിക്ക് തോന്നുന്നില്ല.
മുച്ചിരി എവിടെ?
എടാ അവൻ ATM പൈസ എടുക്കാണ്ട് നേരെ ബാങ്കിനുള്ളിലോട്ട് ഇരിക്കണ്ട. അവിടെ വന്നിട്ട് നോക്കിയിരുന്നിട്ട് അതിൽ തന്നെ ഉണ്ടല്ലോ അവനൊരു കള്ളനാന്ന്.
നീ വന്നേ, വാ സ്നൈപ്പ് വാടാ.
അവനെ മോഷ്ടിക്കാൻ.
ആള് ഹീലൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷേ മുച്ചിരി ഇറങ്ങടാ, മുച്ചിരി ഇറങ്ങടാ, ഇറങ്ങടാ, ഇറങ്ങടാ.
എന്താ?
ബ്രോ ഒന്ന് കൈ വെക്കണേ.
പേരെന്താ?
പേരെന്താ?
ആ ബ്രോ പറഞ്ഞോ.
പേരെന്താ?
പേരെന്താ
സൈക്കോസ്കി.
ബ്രോ? ഒരു ഷോപ്പ് അടിക്കാനാ ബ്രോ, ഒന്ന് വരണേ.
ആ വരാം.
ഒന്ന് പറഞ്ഞേ ബ്രോ. ആ ഓക്കെ ഓക്കെ.
വാ വാ, വണ്ടി വണ്ടി.
ആ കുട്ടിക്ക് കറക്റ്റ് മനസ്സിലായല്ലോ സൈക്കോസ്കി അതെങ്ങനെ?
എടാ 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 ആ കുട്ടിക്ക് കറക്റ്റ് മനസ്സിലായി സൈക്കോസ്കി ആണ് കേട്ടാ.
അതെങ്ങനെ?
സൈക്കോസ്കി ആണോ?
അയ്യോ വന്നല്ലോ, അയ്യോ വന്നല്ലോ, അയ്യോ വണ്ടി.
അവനെ എടാ കള്ളനാടാ അവൻ, കണ്ണാപ്പി അവൻ കള്ളൻ ഉറപ്പാണ്.
എന്ത് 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 അവനെന്തേ?
അവനെ ATM പൈസ എടുക്കണ പോലെ അടിച്ചിട്ടേടാ.
വീഡിയോ കോൾ കൊടുക്കാൻ പറ്റില്ലല്ലോ ബ്രോ.
എന്താ പോയ അവനവിടെ?
എന്താണ്
ദേ ഇരിക്കണ് വെള്ള ഡ്രസ്, അവരോട് വണ്ടി കയറാൻ പറ കള്ളൻ.
ആ ബ്രോ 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 വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, അൺപോയിന്റാ വണ്ടി കയറ്. ആ എടാ നിങ്ങൾ നേരെ വിട്ടോ, ഞാൻ അങ്ങോട്ട് വരുവാ. കേറി കേറി. ഇന്ന് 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 ചാകരയാണല്ലോടാ, നേരെ നേരാ.
എന്താടാ മന്ദാരം നിനക്ക് വയ്യേ?
ഇപ്പൊ നീയല്ലേ ചത്തത്?
എടാ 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 നമ്മൾ ചത്താലും ഗ്യാങ്ങിന്റെ പേര് ചോദിക്കില്ലേ?
എണീറ്റ
ഗ്യാങ്ങിന്റെ പേര് ചോദിക്കില്ലേ ഏട്ടാ? ഗ്യാങ്ങിന്റെ പേര് ആരും ചോദിക്കില്ലേ?
ഓക്കെ, വാ വാ, ഷോപ്പിൽ കൊണ്ടുവാ.
ആ താഴത്തെ ഷോപ്പിലോട്ട് വരൂ. ഈ ഷോപ്പിലുണ്ടല്ലോ. എടാ എടാ ഏ ഷോപ്പിലാ? ആ ഷോപ്പില് വന്നാ നിങ്ങൾ വന്നാ? തീരാതെ ചെസ്റ്റ് നമ്പർ 2 ഓൺ സ്റ്റേജ്. എടാ ചെയ്തോ ചെയ്തോ ചെയ്തോ.
നമ്മുടെ രണ്ടാമത്തെ റോബറിയാ ബ്രോ.
രണ്ടാമത്തെ റോബറി ബ്രോ ബ്രോ ആയോണ്ട് എങ്ങനെയാന്ന് അറിഞ്ഞൂടാ.
വണ്ടിക്ക് ടയറില്ല സൈസേ.
കുഴപ്പമില്ല, ടയറൊക്കെ എന്നാ വന്നത് മന്ദാരം.
Hello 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 hello.
ഞാനടാ ഓട്ടോ ഇത്.
എടാ നീ പോയി റിപ്പയർ ഇട്ടോ, ഞാൻ ഇവിടെ ഗവൺമെന്റ് ചെയ്തോളാം. റിപ്പയർ ഇട്ടോ. Hello bro, bro shop robbery ആണ്, റോബറിങ് ആണ്.
hello,
ഇറങ്ങണേ,
റോബറി നടക്കണേ, റോബറി നടക്കണേ, ഒന്ന് ലീവ് ചെയ്യണേ.
റോബറി നടക്കോ ബ്രോ?
പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല അപ്പൊ?
ഇല്ല ഇല്ല ഇല്ല, റോബറി നടക്കുമ്പോ എങ്ങനെയാ ബ്രോ പർച്ചേസ് ചെയ്യണത്?
ഇല്ല പറ്റില്ല പറ്റില്ല ബ്രോ, റോബറി ഒന്ന് ഇറങ്ങണേ ബ്രോ. ലീവ് ചെയ്യണേ, ലീവ് ചെയ്യണേ, ലീവ് ചെയ്യണേ.
ബ്രോ നമ്മള് ഹീൽ ചെയ്യേ.
ആ ഓക്കെ, പോലീസിനെ വിളിക്കാം.
ഹലോ ബ്രോ, എന്തായിരുന്നു ഇത്?
Psycho whisky bro, psycho.
Psycho വിസ്കിയാ?
അതെ.
Okay bro, okay. തീരാതെ ചുരുളിൽ നീയോ കണ്ണിൽ കരുതി പോടാ. Test number 2 on stage. Guys, 5 ഗോളോടുണ്ട്, 5 ഗോളോട്. അപ്പം 5 ഗോൾ നിങ്ങളെ കൊണ്ട് അടിക്കാൻ പറ്റും. Test number 2 on stage. എന്തൊരു ഗതികേടാടാ ബ്രോക്ക്. പർപ്പിൾ കളറിനോടാണോ ഇഷ്ടം?
അല്ല, പിങ്ക് കളറിനോട് ഇഷ്ടം ബ്രോ, പർപ്പിൾ അല്ല, pink. Pink
Pink pink, okay okay okay. പിങ്കിനോടല്ലേ ഇഷ്ടം? ഓക്കെ. കാരണം നാളെ ഒരു വലിയ കണ്ണാപ്പി അങ്ങ് എടുക്കും. ആ അത്ര ഉള്ള.
ഹലോ.
ഹലോ പറ. ഓ
ഞാൻ ഈ വണ്ടി എടുത്തോട്ടെ, എന്റെ കാർ എടുത്തോ?
ഇല്ല ഇല്ല, പറ്റില്ല ബ്രോ, ലീവ് ചെയ്യണേ.
ഓക്കെ. സീനാണോ ബ്രോ ഇവിടെ നിന്നാ? ഹലോ, ഇടി വന്ന എന്നെ കൊണ്ടുപോവോ? ഹലോ
ഹലോ. എന്തൊക്കെ ഗതികേടാടാ നിന്റേത്. പക്ഷെ നിന്റെ മറ്റു പല കലാപരിപാടികളൊക്കെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്. സൈഡ് ATM വരുന്ന് ഒന്നും അറിയാത്ത പോലെ അകത്ത് കയറി ATM എന്താ പൈസ
ഞാൻ പൈസ എടുക്കാൻ വന്നാ ബ്രോ, ക്രെഡിറ്റ് കാർഡ് ഇല്ലെന്ന് കാണിക്കുന്നു.
ഓ ഓക്കെ.
ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി, പക്ഷേ ക്രെഡിറ്റ് കാർഡ്
ഓ അത് വലിയ പ്രശ്നമാണ് ബ്രോ, അത് വലിയ
പുള്ളി കയറി പർച്ചേസ് ചെയ്തു, പക്ഷെ അപ്പോഴും ATM use ചെയ്യാത്തുള്ളൂ.
അത് പ്രശ്നമാണ് ബ്രോ, സ്വഭാവം നന്നാവണം.
ബുക്കാണെന്നുള്ളു, ബുക്ക്.
ഓ ഇതെല്ലാം ഒരു ബുക്കല്ലേ ബ്രോ?
ഏതു
എല്ലാം നീ ഒരു ബുക്കല്ലേടാ. എന്തൊക്കെയാടാ മന്ദാരി സിറ്റി നടക്കുന്നത്? എനിക്ക് ചിരി വരുന്നത് എല്ലാം കൂടെ കണ്ടിട്ട് തന്നെ. ഞാനും വളരെ ശങ്കരിയിലേ ശങ്കരിയിലേ ലീലേ ശങ്കരിയിലോ മിത്രാരേ.
പാട്ടുകാരനാണല്ലേ ബ്രോ?
ഓ പിന്നെ പാട്ടുകാരനാണ്.
ഓ തീ പാട്ട്.
Thank you bro, thank you thank you. എനിക്കിങ്ങനെ ഈ തെണ്ടികളുടെ കോംപ്ലിമെന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Thank you bro, thank you.
Bro പെട്ടെന്ന് ATM പെട്ടെന്ന് പൈസ എടുക്കണ ആക്ഷൻ
എടീ, അതൊക്കെ
ക്രെഡിറ്റ് കാർഡ് ഇല്ലെന്ന് കാണിക്കുന്നു ബ്രോ. ഓൾറെഡി ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ക്രെഡിറ്റ് കാർഡ് ഇല്ലെന്ന്
ബ്രോ നമുക്ക് അറിയാവുന്ന ഒരാളാണ് പൃഥ്വിരാജ്. നമുക്ക് അസ്രയേൽ L3 നിനക്കൊരു വേഷം തരട്ടെ ഒന്ന് ലാലേട്ടന്റെ ഫ്രണ്ട് വെച്ച് നീ ഒന്ന് ചെറുതായിട്ടൊന്ന് ATM ഒന്ന് ഒരു പിന്നടിച്ച് പൈസ എടുക്കുക. പൈസ എടുത്തിറങ്ങുന്ന സമയത്ത് മറ്റേ
എത്ര തരും ബ്രോ?
നിനക്കെന്തിനാടാ 17 ലക്ഷം 15 ലക്ഷം ഞാൻ എടുത്ത്.
ചായ ഒരു ചായ തരാൻ പറ്റില്ല. ഒരു കട്ടനും
ബ്രോ ഹോസ്റ്റേജ് ബ്രോടെ മറ്റേ മൂന്ന് പേര് പുറത്ത് വന്ന് അടയിരിപ്പുണ്ട്.
ഒരു കട്ടനും കേക്കും, ഒരു കട്ടനും വെട്ട് കേക്കും.
അവന്മാരോട് പറഞ്ഞു കേട്ടോ ബ്രോ ഹോസ്റ്റേജ്.
ഓ നീ ATM card ഇട്ട്, ATM card ഇട്ട് വെളി ഇറങ്ങുമ്പോ എബ്രഹാം ഖുറേഷി വരും, നിന്നെ അടിച്ചോണ്ട് പോകും. ഇതുപോലെ ഓസ്ട്രേലിയ എടുത്തോണ്ട് പോകും. ഒരു കട്ടനും വെട്ടി വെക്കും തരും. ഓ super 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 super
Super bro, super
super super super super super super bro.
അടിച്ചോടാ, അടിച്ചോ.
അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ട, ആരും അടിക്കണ്ട, ആരും അടിക്കണ്ട, ആരും അടിക്കണ്ട.
അടിച്ചോ അടിച്ചോ.
ഞാനുണ്ട് ഞാനുണ്ട്. ഇച്ചിരി സൈഡ് നമ്മളെ അടിച്ചിട്ടാ മറ്റേ.
Super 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 super. Australia നിൽക്കുമ്പം ഓസ്ട്രേലിയ ഗവൺമെന്റ് നിൽക്കുമ്പോഴത്തേക്ക്, ഓസ്ട്രേലിയ ഗവൺമെന്റ് നിൽക്കുമ്പോഴത്തേക്ക് സൂപ്പറാണ്. Super super. സിയമോൾ സിയമോൾ വിഷയം super. Super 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 super. എന്തൊക്കെ പറയാനാ എടാ, ഇമ്മർക്ക് ഈ FRP എല്ലാം നേരെ അവനെ കളിക്കാൻ ആർക്കും അറിഞ്ഞൂടെ? POV എല്ലാം എൻ്റെ ഉണ്ട്, must POV. CRGG fire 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 fire. ഇതിപ്പോ തന്നെ VC കൊണ്ട് അപ്പോഴേ കാണിക്കാം. ഇതിപ്പോ കയ്യോടെ VC കൊണ്ടെന്ന് കാണിക്കാം. ഇതങ്ങനെ വെച്ചോണ്ടിരിക്കണ്ട. ഇല്ല ഇല്ല, തിരിച്ചടിക്കണ്ട കേസ്, ഇത് തിരിച്ചടിക്കണ്ട. നിങ്ങൾക്കറിയാം തിരിച്ചടിച്ചു കഴിഞ്ഞാൽ സിറ്റുവേഷൻ എങ്ങനെ പോകുമെന്ന്. ചേച്ചി കത്തിക്കാനൊക്കെ വരുന്ന കേട്ടോ. അടിച്ചിട്ട് വേണ്ട വേണ്ട വേണ്ട. ഇത് ഇവരുമായിട്ട് അടിക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ശോകമാണ്. മറ്റേ ടൈം വേസ്റ്റ്. VC എടുക്കുക, അവർക്ക് വലിച്ചം കൊടുക്കുക, അത്രേ ഉള്ളൂ. നമ്മള് ഫെയർ ഫൈറ്റും ചെയ്തിട്ടില്ലല്ലോ തോറ്റത്, കുഴപ്പമില്ല. ഇതൊക്കെ എടാ ഇത്രയും തീട്ടങ്ങൾ, തീട്ടങ്ങളാണ്, തീട്ടങ്ങളാണ്. എടാ നമ്മുടെ മര്യാദയാണ്, നമ്മുടെ മര്യാദയായോണ്ടാണ് അവിടെ ഒരു ഫൈറ്റ്സ്, ഇവരായിട്ടൊരു ഫൈറ്റ് വേണ്ടാന്ന് ആലോചിച്ചിട്ട് ഇവളെ അടിച്ച് കൊല്ലാതെ ഹോസ്റ്റേജ് കഴിഞ്ഞ് റോബറി കഴിഞ്ഞ് വിട്ടത്. അടുത്ത ആൾ വന്ന് അടുത്ത ആളെ ഹോസ്റ്റേജ് അടിച്ച് ഷോപ്പ് അടിക്കാനായിട്ട്. ഇതെന്തൊരു, ഇതൊക്കെ എന്ത് ശോകം. രാഹുൽ ബ്രോ ഗൈസ് 6 അടിച്ചിരിക്കുന്നു. Thanks so much 40 rupees super chat guys. 6 goal അടിച്ചിരിക്കുന്നു, 4 ഗോളുകൾ ബാക്കി.
അയ്യോ.
ആ എന്റെ അമ്മ 1 2 ബോണസ്. ആ ഹലോ.
സ്നൈപ്പിന്റെ ലൈവ് നോക്കാം നോക്കാം നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. പക്ഷേ ഞാൻ പറഞ്ഞില്ല ഇവർക്ക് എയിമൊന്നുമില്ല. അതൊക്കെ നിങ്ങൾ പറയേണ്ട കാര്യമേ ഇല്ല. നമുക്കറിയാലോ എയിം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ.
Hello hello
Hello bro, hello hello.
എടാ
ആരാ ഇത്? ആരാ വന്ന ആരായിരുന്നു? ആ ഉജ്ജ്വലം ബ്രോ, ഞാൻ സംഭവം കാണിച്ചു തരാം ബ്രോ, സംഭവം കാണിച്ചു തരാം. ഇത് കൊറേ ആയി ബ്രോ, ഞാൻ ലൈവ് മ്യൂട്ട് ചെയ്യട്ടെ, ലൈവ് മ്യൂട്ട് ചെയ്യട്ടെ. ഓ ടോക്കിയോ പാലക്കാട് എത്തി കേട്ടാ, ടോക്കിയോ അവിടെ എത്തി കേട്ടാ. Fast, so fast. എന്തൊക്കെ കണ്ടിത്തരങ്ങളാ.
അച്ഛാ അച്ഛാ കൊടുക്കണ്ടെല്ലാം
ഇതല്ല, ഞാൻ വലിക്കാൻ പോയേക്കാം,
എടാ കണ്ണാപ്പി,
കൊടുത്തില്ലേ?
ഞാൻ വലിക്കാൻ പോയേക്കാണോ, വലിക്കാൻ പോയേക്കാണോ.
എടാ കണ്ണാപ്പി, എടാ അവന്മാര് അടി.
പറയാനുള്ളതെല്ലാം പറട്ടോ, പറടാ.
ആ ഞാനിവിടെ ഉണ്ട് കണ്ണാപ്പി. അവന്മാര് ഫയലാന്ന് തോന്നുന്നുണ്ട്.
ആ ഒരു ഫയലാന്ന് അത് മനസ്സിലായി, നിന്റെ POV ഞാൻ കണ്ടു. ഫയലാണ് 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 കേട്ടാ.
എടാ എനിക്ക് തോന്നണ നീ അടിക്കല്ലേന്ന് പറഞ്ഞോണ്ട് മാത്രം കണ്ണാ. സത്യം പറയാതെ എനിക്ക് അടിക്കണത് കൊറേ നേരമായിട്ടുണ്ടായി.
ഓ വേണ്ട വേണ്ട വേണ്ട, അടിക്കണ്ട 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 അടിക്കണ്ട. ഇത് ഡയറക്റ്റ് നമുക്ക് അങ്ങ് കൊടുക്കാം. നമ്മളായിട്ട് ഇനി തെറ്റിയെന്ന് പറയണ്ട. തിരിച്ച്
ലോവർ ബ്രേക്കിംഗ് RDM ഓസ്റ്റ ഉള്ളപ്പോ സിറ്റുവേഷൻ വന്ന് വെടിവെച്ച് നോ വാർണിംഗ് ഫയർ META എല്ലാം ഉണ്ട്.
META META ആ ആ വെയിറ്റ് വെയിറ്റ്, എല്ലാം കൊടുക്കാം, എല്ലാം കൊടുക്കാം. വെയിറ്റ് വെയിറ്റ്. എന്തൊക്കെയാടാ? എടാ മദറ ഒരു ലോവർ ബ്രേക്കിംഗ്.
ലോവർ ബ്രേക്കിംഗ് RDM
എടാ അല്ല അല്ല, നീ ഇല്ലേ അത് POV submit ചെയ്തിട്ട് നീ ഏതിൽ ഒരെണ്ണം ഇട്ടാ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആഡ് ചെയ്താൽ മതി. POV submit ചെയ്തിട്ട് അത് ഇട്ടാ മതി, ബാക്കി ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
ഓക്കെ എടാ, ലോവർ ബ്രേക്കിംഗ് RDM, പിന്നെന്താ?
പിന്നെ ഹോസ്റ്റൽ ഉള്ളപ്പോ വെടിവെച്ചത്, no warning fire.
hostage situation fire ചെയ്ത് non warning fire META. Okay okay okay.
ആ.
Wait wait wait. ഇപ്പൊ തന്നെ അങ്ങ് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തന്നെ സമാധാനമായിട്ടിരിക്കാം.